അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് മെയിൻ കണ്ടൻറ്റ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളായ പെപ്ര, അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ ആയ ലൂണ, അവർ രണ്ടുപേരെയും കോൺട്രാക്റ്റ് റിന്യൂ ചെയ്തിട്ടുണ്ടെന്നാണ് സോഹൻ പോട്ടർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡയമന്തക്കോസിന് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. കാരണം നേരത്തെ നിഖിൽ ബർല തന്നെ പറഞ്ഞതാണ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞായിരുന്നു ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീതം കോട്ടൽ, പ്രബീർ ദാസ്, ഇവർക്ക് രണ്ടുപേർക്കും കോൺട്രാക്റ്റ് കുറച്ച് നാളും കൂടെയാണുള്ളത്. അത് തന്നെ അവർ ഫ്രീ ഏജൻ്റാവും. അപ്പം അതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല, അതും കൂടെ പറഞ്ഞിട്ടുണ്ട്. കാരണം പെപ്രയുടെയും ലൂണയുടെയും കാര്യമാണ് സോഹൻ പോട്ടർ പറഞ്ഞത്. അവരുടെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പെപ്ര കാണുമെന്നുള്ള കാര്യത്തിൽ വളരെ സംശയമാണ്. ലൂണ കാണുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ഉറപ്പുണ്ട്. എന്നാലും കേരളയായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.